എല്ലാവർക്കും നമസ്കാരം. ഒരു പ്രധാന കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ജൂലൈ മാസം 28-ാം തീയതി കേരള ഹൈക്കോടതി കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന് ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അതായത് സോളാർ വെച്ചിട്ടുള്ള പ്രൊസ്യൂമേഴ്സിൻ്റെ കേസിലാണത്. നേരത്തെ അവർ ഒരു തെളിവെടുപ്പ് നടത്തി ഈ KSERC, അതൊക്കെ ഓൺലൈനിലായിരുന്നു. അത് പോരാ, ഓഫ്ലൈനിൽ, അതായത് നേരിട്ട് നാലിടങ്ങളിൽ പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, ട്രിവാൻഡ്രത്ത് നേരിട്ട് ഒരു ഓപ്പൺ ഹിയറിംഗ്, ഒരു തെളിവെടുപ്പ് നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രൊസ്യൂമേഴ്സ് ഒരു കേസ് കൊടുത്തു. അത് കോടതി അംഗീകരിച്ചിട്ട് അത് അങ്ങനെ ചെയ്യണമെന്ന് KSERCക്ക് നിർദ്ദേശം കൊടുത്തു. ഇത്ര ദിവസമായി. ഇപ്പം തമാശ അതല്ല, അങ്ങനൊരു കേസ് നിൽക്കണു. അതിപ്പോൾ KSEBയും KSERCയും പറഞ്ഞത് ഈ പ്രൊസ്യൂമേഴ്സ് വയ്ക്കുന്ന സോളാർ പ്ലാന്റിൽ നിന്ന് കൂടുതൽ വൈദ്യുതി ചെല്ലുന്നു, അതുകൊണ്ട് ഗ്രിഡ് ആകെ ഒലയുന്നു, പ്രശ്നങ്ങളാണ് അതിന്, അതുകൊണ്ട് അത്രയും കറണ്ട് വരെ ശരിയാവുന്നില്ല. മാത്രമല്ല ഈ കറണ്ട് ഞങ്ങൾക്ക് ഗുണപ്രദമാവുന്നില്ല. ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ച് ഗ്രിഡിലേക്ക് കൊടുക്കുകയും 36% മാത്രം പകൽ ഉപയോഗിക്കുകയും ബാക്കി 64% ഈ പറയുന്ന രാത്രിയാണ് ഈ പറയുന്ന പ്രൊസ്യൂമേഴ്സ് എടുത്ത് ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഇഷ്ടംപോലെ കുറ്റങ്ങൾ പറയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ വേറെ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നത് വലിയ കുഴപ്പമെന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ വേറെ അതിന് ശേഷം വന്ന ഒരു വാർത്ത വായിക്കാം. അത് ഒരു വാർത്ത വന്നത് മാതൃഭൂമിയിലാണ്. അപ്പൊ ജൂലൈ 28-ാം തീയതി വിധി വന്നത്. അതിനുശേഷം മാതൃഭൂമിയിൽ 7-ാം തീയതി ഒരു വാർത്ത വന്നേക്കുന്നു. വൈദ്യുതി സബ്സിഡി ഇല്ലാതായേക്കും, 65 ലക്ഷം കുടുംബങ്ങളെ ബാധിക്കും. ഏത് സാധാരണക്കാർ 240 യൂണിറ്റിൽ താഴെ ഉപയോഗിക്കുന്നവർക്ക് കൊടുക്കുന്ന സബ്സിഡി ഇനി ഉണ്ടാവില്ല. അത് ഏകദേശം 65 ലക്ഷത്തോളം ഉപഭോക്താക്കൾ ഗുണം ചെയ്യുന്ന സംഭവമാണ്. അപ്പൊ 2 മാസം കൂടുമ്പോൾ ബില്ലിൽ ലഭിക്കുന്ന 148 രൂപയുടെ ഇളവാണ് ഇല്ലാതാവുക. ആ കാശ് അവരെവിടെ കിട്ടണേ? ഉപഭോക്താക്കളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി തുകയിൽ നിന്നാണ് സബ്സിഡി തുക KSEB കണ്ടെത്തുന്നത്. ഈ സംബന്ധിച്ച് ഹൈക്കോടതി നിൽക്കുന്ന കേസ് ഉടൻ തീർപ്പാകുമ്പോൾ ഡ്യൂട്ടിയായി പിരിച്ചെടുക്കുന്ന തുക സംസ്ഥാന സർക്കാരിലേക്ക് അടയ്ക്കേണ്ടി വരും. അതായത് ചുരുക്കം പറഞ്ഞാൽ പിരിച്ചെടുക്കും, ഉപഭോക്താക്കളില്ല, അത് സർക്കാർ കൊണ്ടുപോകും. മനസ്സിലായ? അപ്പൊ അതാണ് ഒരു വാർത്ത. അത് വന്നത് 7-ാം തീയതിയാണ് കേട്ടോ, ഓഗസ്റ്റ് 7-ാം തീയതി ഒരു വാർത്തയാണ്. ഇനി അടുത്ത തമാശ എന്താണെന്ന് വെച്ചാല്, സുപ്രീം കോടതിയിൽ ഒരു വിധി വന്നു എന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട്. അത് മാതൃഭൂമിയിലാണ് വന്നേക്കണേ. അത് 8-ാം തീയതി വന്നേക്കണേ. സുപ്രീം കോടതി വിധി, വൈദ്യുതി നിരക്കിൽ വൻ വർധന വരുന്നു, കേരളത്തിൽ കൂട്ടേണ്ടത് യൂണിറ്റിന് 90 പൈസ. മനസ്സിലായോ? രാജ്യത്താകെ വൈദ്യുതി നിരക്ക് കൂട്ടാൻ സാഹചര്യം ഉണ്ടാക്കി സുപ്രീം കോടതി ഉത്തരവ്. വൈദ്യുതി വിതരണ കമ്പനികളുടെ മുൻകാല നഷ്ടമായ 1.6 ലക്ഷം കോടി രൂപ 2.5 വർഷത്തിനകം നികത്തി നൽകാനും സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനോട് ബുധനാഴ്ച സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. കേരളത്തിൽ നികത്തേണ്ടി വരുന്ന 6,600 കോടി രൂപയാണ്. ഇത് ഈടാക്കാൻ 2.5 വർഷത്തേക്ക് യൂണിറ്റ് 90 പൈസ കൂട്ടേണ്ടി വരും. ഓക്കെ, അത് 8-ാം തീയതി വന്നേക്കണേ. അതിലും വേറെ തമാശയുണ്ട്. തമാശ കഴിയുന്നില്ല. മാധ്യമത്തിൽ വന്നൊരു വാർത്തയാണ്. അത് 8-ാം തീയതിയാണ്. കരണ്ട് പോയി 3000 കോടി KSEB ഉപയോഗിക്കാതെ പ്രതിമാസം മടക്കി നൽകുന്നത് 180 കോടിയുടെ പകൽ വൈദ്യുതി. അത് വൈദ്യുതി വരുന്നുണ്ട് പകല്, അത് പുരപ്പുറ സൗരോർജ നിലയങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന അടക്കം ഉപയോഗിക്കാതെ KSEB കേന്ദ്ര നിലയത്തിലേക്ക്, അതായത് സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷൻ പ്രതിദിനം മടക്കി നൽകുന്നത് 6 കോടി രൂപയുടെ വൈദ്യുതി അഥവാ 20 ദശലക്ഷം യൂണിറ്റ് പകൽ വൈദ്യുതി. ഇതുവഴി സംസ്ഥാനത്ത് പ്രതിമാസം 180 കോടി രൂപയുടെ നഷ്ടമാണ് ഉണ്ടാകുന്നത്. എങ്ങനെയുണ്ട്? അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അത് ഇവിടെ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, അത് ഉപയോഗിക്കാൻ പറ്റില്ല, അത് കൊടുക്കണം. അപ്പൊ സ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ പോരെ. അപ്പൊ ഇതില് ഇനി ഇതിലൊക്കെ ഏറ്റവും തമാശ ഇനി അടുത്തതാണ്. ഏറ്റവും തമാശ ഇതൊക്കെ സംഭവിച്ചു. അപ്പൊ ഏറ്റവും തമാശ വരാൻ അടുത്താണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 10-ാം തീയതി ഉള്ള ഇത് മനോരമയല്ലേ, ആ മനോരമയിൽ വന്നൊരു വാർത്ത വായിക്കണം. വൈദ്യുതി വാങ്ങിയില്ലെങ്കിൽ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തേണ്ടി വരും KSEB. അത് അടിപൊളിയായി പോയി. വേണ്ടത്ര വൈദ്യുതി വാങ്ങാൻ റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചില്ലെങ്കിൽ പോരെ, KSEB Kerala state electricity regulation commission കൊടുത്തത് ഒരു കൊടുത്ത റിക്വസ്റ്റാണ്. അതായത് KSERC അനുവദിച്ചില്ലെങ്കിൽ 2026 മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോഡ് ഷെഡിങ് ഏർപ്പെടുത്തേണ്ടി വരും. നല്ല സമയം, നല്ല ചൂടുള്ള സമയമാണ്. അപ്പൊ ലോഡ് ഷെഡിങ് കൂടെ വന്നാൽ അടിപൊളിയായിരിക്കും. അത് മിക്കവാറും പീക്ക് അവറിലായിരിക്കും. നമുക്കറിയാം 6 തൊട്ട് 10 വരെയാണ് ഉണ്ടാവുക. KSEB വേനലിലെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കാൻ നിലവിൽ മറ്റു മാർഗമൊന്നുമില്ല. മാർഗം ഇവിടെ ഉണ്ട്, ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ പോരെ. അപ്പൊ സ്റ്റോർ ചെയ്യാൻ പറ്റൂല. സ്റ്റോർ ചെയ്യാൻ ഇവിടെ കാശ് കൊടുക്കാനല്ലേ, ഇവിടെ ലോൺ എടുക്കാൻ പറ്റില്ല.
ലോൺ എടുത്താൽ ഇത് സ്റ്റോറി വെച്ചാൽ ആ സുഖമായിട്ട് കൊടുത്താൽ ആ കടം വീട്ടാവുന്നേ ഉള്ളൂ. അപ്പൊ ഇവിടെ ആൾക്കാർ സോളാർ വെക്കാൻ പാടില്ല, അഥവാ വെച്ചാൽ അത് ഉൽപ്പാദിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കാൻ പാടില്ല. ആ കൊടുത്തു കഴിഞ്ഞാൽ ഗ്രിഡിന്റെ സ്റ്റെബിലിറ്റി പോകും, അത് കിടന്ന് ആടും. എന്നാൽ ഞങ്ങളൊക്കെ വില കൂട്ടുകയും ചെയ്യും. ചുരുക്കം പറയാൻ സോളാർ വെച്ചവരല്ല പെടാൻ പോണത്. സോളാർ ഇതുവരെയും വെച്ചവർക്കൊക്കെ എന്തൊക്കെ ഇവർ അഭ്യാസം കാണിച്ചാൽ ഒരു പരിധിയിലപ്പുറം അഭ്യാസം പല കാര്യം ഇവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് മുമ്പോട്ടും ഇപ്പൊ സോളാർ വെച്ച എല്ലാവർക്കും ഒരു ഗുണമുണ്ട്, അവർക്കൊക്കെ നെറ്റ് മീറ്ററിംഗ് ആയിരിക്കും. അത് നാളെ ഇവരിപ്പോ കൊടുക്കുന്ന ബില്ല് പാസ്സായി കഴിഞ്ഞാൽ അത് മാറിയിട്ട് 3-ന് മുകളിലുള്ള എല്ലാവർക്കും ഈ പറയുന്ന നെറ്റ് ബില്ലിങ്ങോ അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗ് ആയിരിക്കും. 5 വരെ വേണമെങ്കിൽ അവർ നെറ്റ് മീറ്ററിംഗ് കൊടുക്കും. പക്ഷെ അതിന് ബാറ്ററി സപ്പോർട്ട് അവർ വെക്കണം, ഓരോ വീട്ടുകാരും വെക്കണം. അല്ലെങ്കിൽ നെറ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ ഗ്രോസ് മീറ്ററിംഗ് ആയിരിക്കും. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ KSEBക്കും KSERCക്കും തന്നെ അറിയാൻ പാടില്ല എന്താ അവർ പറയുന്നത്. അവർ ചുരുക്കം പറഞ്ഞാൽ അവർക്ക് പുറത്തുനിന്ന് കറണ്ട് വാങ്ങിയാലേ അവർക്ക് കമ്മീഷൻ കിട്ടുള്ളൂ. അത് ആണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടുന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നഷ്ടമാണ്. ആർക്ക്? KSEB, KSERC, Kerala സർക്കാർ, അങ്ങനെയുള്ള ഈ ആ ഒരു വർഗത്തിന്. സാധാരണക്കാർ മനസ്സിലാവണം, സോളാർ വെക്കാത്തവർക്ക് അടി വരാൻ പോണത്, സോളാർ വെച്ചവർക്കല്ല. കാര്യം KSEB എന്ത് വന്നാലും വില കൂട്ടും. സോളാർ വെച്ചാൽ ആൾക്കാർ സോളാർ വെച്ചാലും കൊള്ളാം, വെച്ചില്ലെങ്കിലും കൊള്ളാം, അവൻ പുറത്തുനിന്ന് കറണ്ട് വാങ്ങും. ഇവിടെ എത്ര വന്നാലും ചെലവ് കൂടും. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇവിടെ കറണ്ടുള്ളത് കൊണ്ട് ചിലവ് കൂടുകയും ചെയ്യും. അവൻ ഈ പകൽ സമയത്ത് ഇവിടെ കൊടുക്കുന്ന വൈദ്യുതി പോലും അവൻ പിന്നെ ഇല്ലാണ്ട് ഒരു പുറത്തുനിന്ന് വാങ്ങും, പുറത്തുനിന്ന് വാങ്ങിയിട്ട് അവൻ കാശ് കൂട്ടി കൊടുക്കും. എങ്ങനെ വന്നാലും യൂണിറ്റിന് വൈദ്യുതിക്ക് വില കൂടും. അത് വ്യക്തമായിട്ട് മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കേരളത്തിലെ ഓരോരുത്തരും മനസ്സിലാക്കും ഈ എന്ത് ചതിയാണ് ഈ പറയുന്ന സോളാർ വെച്ചവരോടും സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരോടൊക്കെ KSEBയും KSERCയും കേരള ഗവൺമെന്റ് ചെയ്യണേന്ന്. കേരള ഗവൺമെന്റ് ഉദ്ദേശിക്കുമ്പോൾ ഭരണപക്ഷവും പ്രതിപക്ഷവും നടുപക്ഷവും മേൽപക്ഷവും കീഴ്പക്ഷവും എല്ലാം ഉണ്ട്, ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയണില്ല. അല്ലാണ്ട് ഇത് സാധാ ഇത് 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 സോളാർ വെച്ചവരെയും സോളാർ വെക്കാത്തവരെയും തമ്മിൽ ഡിസ്ക്രിമിനേഷൻ നടത്തുകയാണ് ബ്രിട്ടീഷുകാരുടെ ബുദ്ധി. എന്താ തരം തിരിച്ച് വെച്ചുകൊണ്ട് തമ്മിൽ തെളിയിക്കുക, ആ ഒരു പരിപാടി ബ്രിട്ടീഷുകാരുടെ ബുദ്ധിയാണ് ഈ കാണിക്കണേ. അപ്പൊ പക്ഷെ ഇത് ആർക്കാ ഭവിക്കാൻ പോണേ? സോളാർ വെക്കാത്തവർക്കാണ് ഏറ്റവും കൂടുതൽ ഭവിക്കാൻ പോണേ. ഇവര് വില കൂട്ടും, സംശയമില്ല. ഈ സോളാർ ഇനി മൊത്തം ആൾക്കാർ നിർത്തിയാൽ, ഈ സോളാർ മൊത്തം ആൾക്കാർ പെരപ്പുറത്ത് വെച്ച സാധനം മൊത്തം ഊരി മാറ്റിയാലും ഇവൻ വില കൂട്ടും. ഇവർക്ക് വില കൂട്ടണം, പുറത്തുനിന്ന് സാധനം മേടിച്ചാൽ ഇവർക്ക് കമ്മീഷൻ കിട്ടും. ഇതാണ് ചുരുക്കത്തിൽ പറയണത്. ഞാൻ ഈ പറയുന്ന എല്ലാ ലിങ്കും ഞാൻ ഈ ഇടുന്ന ഈ വീഡിയോന്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. സൗകര്യമുള്ളവർക്ക് നോക്കുക, കാണുക. പിന്നെ 2025 ജൂലൈ മാസം 28-ാം തീയതി ഇറങ്ങിയ വിധി അത്യാവശ്യം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.